ഹായ്, bigboss season 6-ൽ നിന്ന് norah പുറത്തായിരിക്കുന്നു. പല വീഡിയോസിലും വരുന്നുണ്ട് സിജോ പുറത്തായി എന്നൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് കിട്ടിയ വിവരമനുസരിച്ച് നോറയാണ് bigboss വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുന്നത്. മറ്റാരും എവിക്റ്റായിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നോറയാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. തീർച്ചയായും കഴിഞ്ഞ ആഴ്ച തന്നെ norah എവിക്റ്റ് ആയതായിരുന്നു, വീണ്ടും തിരിച്ചു വന്നു. പക്ഷേ ഈ ആഴ്ച സാധാരണ രീതിയിൽ നിന്നും വ്യത്യസ്തമായി norah നന്നായി കളിച്ചിരുന്നു. നോറയുടെ പേര് മാത്രമേ മുഴങ്ങിക്കേട്ടുള്ളൂ. അധികം പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോസിറ്റീവായിട്ടായിരുന്നു ഈ ആഴ്ച നിന്നിരുന്നത്. പക്ഷേ വോട്ടിൻ്റെ കുറവ് നോറയെ ചതിച്ചു. ഈ കളി മുൻപേ കളിച്ചതായിരുന്നുവെങ്കിൽ നോറയ്ക്ക് തീർച്ചയായും വലിയൊരു ഫാൻ ബേസ് ഉണ്ടാക്കാമായിരുന്നു. പക്ഷേ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, norah പുറത്തായി എന്നാണ് നമ്മൾക്കറിയാൻ സാധിച്ചത്. ഇനി ഒരാൾ കൂടി പുറത്താവാനുണ്ട്. അതൊരു പക്ഷേ സിജോ ആവാം, അല്ലെങ്കിൽ sreethu ആവാം. അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള വിവരം കിട്ടിയിട്ടില്ല. എന്തായാലും norah പുറത്തായി എന്നുള്ള വിവരം നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ആഴ്ച പുറത്താവുന്ന ഒരാൾ എന്ന് പറയുന്നത് അത് norah തന്നെയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.